പ്രിയമുള്ളവരെ, നിങ്ങൾ തെരഞ്ഞെടുത്തവർ നിങ്ങളെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നു. എത്രയോ പതിറ്റാണ്ടുകളായിട്ട് NH 17 ലെ ബസ് സ്റ്റോപ്പുകളിലൂടെ ഇരുവശത്തേക്കും കാൽനടയായി ആവശ്യങ്ങൾ നിറവേറ്റാൻ പോയിരുന്നവരുടെ സ്വപ്നങ്ങൾ തകിടം മറിക്കുന്ന വികസന പ്രവർത്തനമാണ് NH 66-ൽ നടക്കുന്നത്. രാജ്യത്ത് പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് തന്നെ ജനങ്ങൾക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിനാണ് എന്നാണ് സർക്കാരും ജനപ്രതിനിധികളും പറയുന്നത്. എന്നാൽ നിലവിൽ NH 66-ൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് കൂടുതൽ അസൗകര്യങ്ങളാണ് സൃഷ്ടിക്കുവാൻ പോകുന്നത്. ഇതുമൂലം ഭൂരിപക്ഷം വരുന്ന ഗ്രാമവാസികളിൽ സാമ്പത്തിക ബുദ്ധിമുട്ടനുഭവിക്കുന്ന വ്യക്തികളും പ്രായമായവരും ദുരിതമനുഭവിക്കുമെന്ന് ഭരണകൂടം ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. നടപ്പാത യാഥാർത്ഥ്യമാക്കാത്തത് കൊണ്ട് ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ മേൽപ്പറഞ്ഞ ജനങ്ങൾ മിനിമം 2 കിലോമീറ്ററോളം കാൽനടയായോ ഓട്ടോറിക്ഷ വിളിച്ചോ ആവശ്യങ്ങൾ നിറവേറ്റേണ്ടി വരും. അതുകൊണ്ട് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള മുഴുവൻ പഴയ ബസ് സ്റ്റോപ്പുകളിലും നടപ്പാതകൾ നിർമ്മിക്കുവാൻ സർക്കാരുകളും ജനപ്രതിനിധികളും തയ്യാറാകേണ്ടതുണ്ട്. നിലവിൽ നിർമ്മിക്കുന്ന ടോൾ റോഡിന് കീഴെ നിലവിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഫുട്പാത്തിന്റെ വീതിയിലെങ്കിലും ചിലവ് കുറഞ്ഞ നടപ്പാതകൾ നിർമ്മിക്കുവാൻ സർക്കാരുകളും ജനപ്രതിനിധികളും തയ്യാറാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ജനങ്ങൾക്ക് വേണ്ടി ചിന്തിക്കുന്ന ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുവാൻ 75 വർഷക്കാലമായിട്ടും കഴിയാതെ പോയതുകൊണ്ടാണ് ഇതുപോലെയുള്ള ജനവിരുദ്ധ നിർമ്മാണ പ്രവർത്തനങ്ങൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. ജനങ്ങൾ പലവട്ടം ആവശ്യപ്പെട്ട നടപ്പാത നാഷണൽ ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാനിക്കുന്നതിന് മുൻപ് തന്നെ പ്രാവർത്തികമാക്കുവാൻ ജനപ്രതിനിധികളും സർക്കാരുകളും തയ്യാറാകേണ്ടതുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.